Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ ഒരു 12 മണിക്കൂറിനുള്ളിൽ കാണുന്ന ഒരു റീഡിംഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. യൂണിവേഴ്സ് തീരുമാനിച്ചവരിലേക്ക് മാത്രം എത്തിച്ചേരുന്ന ഒരു വീഡിയോയും കൂടിയാണത്. അപ്പോൾ അത് എല്ലാവരും കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ രാത്രി വേറെ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത്. കാരണം അത് 12 മണിക്കൂർ എന്നുള്ളൊരു എനർജിയിൽ വെച്ചിട്ട് ചെയ്തൊരു റീഡിംഗ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് കമന്റ് ബോക്സിൽ കാണാൻ പറ്റും. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് തന്നെയാണ്. തേർഡ് പാർട്ടിയുടെ യഥാർത്ഥ മുഖം ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ടോ? നിങ്ങളുടെ മനസ്സിലെ നന്മ ഈ വ്യക്തി അംഗീകരിക്കുമോ? ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങളും ഈ പേഴ്സണും അടങ്ങുന്ന ഈ ഒരു റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ അവരെ കുറിച്ചിട്ടോ ഒന്നും കൂടി ചിന്തിക്കുക. Because അവരെ കുറിച്ച് സ്നേഹത്തോട് ചിന്തിക്കാനൊന്നുമല്ല, ജസ്റ്റ് അവരുടെ മുഖം ചിന്തിച്ചാലും മതിയാകും. അതുപോലെ നിങ്ങളുടെ പേഴ്സണെയും കൂടി ചിന്തിക്കുക. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സംശയമുണ്ട്, ഓക്കെ തേർഡ് പാർട്ടി ഉണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സ്വഭാവത്തിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സംശയം കിട്ടിയിട്ടുണ്ടാകാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഉള്ളത് കൊണ്ട് അങ്ങനെയുള്ളവർക്കും ഈ ഒരു റീഡിംഗ് ഒക്കെ കാണാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അത് എന്താന്ന് വെച്ചാൽ നമുക്ക് കാർഡ്സിൽ വരുന്നതൊക്കെ പറയാം. അപ്പൊ തീർച്ചയായിട്ടും അൺഎക്സ്പെക്റ്റഡ് വിസിറ്റേഴ്സ് തന്നെയാണ്. കാരണം ഉറപ്പായിട്ടും ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം ക്ഷണിക്കപ്പെടാത്ത ചില അതിഥികൾ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. കാരണം ഒരിക്കലും നമുക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ആ ഒരു ക്ഷണിക്കപ്പെടാത്ത, അതും പോസിറ്റീവായിട്ടുള്ള അതിഥി വിരുന്നുകാരാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇത് കംപ്ലീറ്റ്ലി നെഗറ്റീവ് ആയിട്ടുള്ളൊരു അതിഥികൾ തന്നെയാണ്. അത് നിങ്ങളെയും ഈ പേഴ്സണെയും അതുപോലെ ഈ റിലേഷൻഷിപ്പിനെയും അങ്ങേയറ്റം ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ക്ഷണിക്കപ്പെടാത്ത ചില അതിഥികൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്കാണ് വന്നത്. ആക്ച്വലി നിങ്ങളുടെ ജീവിതത്തിലേക്കോ പേഴ്സണൽ ലൈഫിലേക്കോ അല്ല, ഈ പേഴ്സന്റെ, നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിലേക്കാണ് അത് വന്നിട്ടുള്ളത്. അപ്പോ അത് എന്താന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയാ, ഈ ഒരു പുതിയ എനർജിയിലേക്ക് ഈ പേഴ്സൺ വഴിമാറി പോയിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി വഴിമാറി പോയിട്ടുണ്ട്. അത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു.
അപ്പോൾ അത് തീർച്ചയായിട്ടും ആ ഒരു എനർജി നമുക്കിവിടെ വളരെ ഉയർന്ന തലത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾക്കിപ്പോ തേർഡ് പാർട്ടി ഉണ്ടോ എന്ന് it's A general reading. പക്ഷെ എങ്കിൽ പോലും ആ ഒരു തേർഡ് പാർട്ടി ഉണ്ടെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു 100-ൽ ഒരു 95% സംശയമാണ്. അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള അടയാളങ്ങളും അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ലക്ഷണങ്ങളും ഒക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു 95% ഉറപ്പിക്കാവുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ തേർഡ് പാർട്ടിയുടെ എനർജി ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് ആ ഒരു ഈ നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു എനർജി അല്ലെങ്കിൽ എന്താണെന്നുള്ളത് സെൽഫ് വർത്ത് ആണ് കിട്ടിയിട്ടുള്ളത്. ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ സ്വന്തമായിട്ടുള്ള ആ ഒരു കഴിവുകൾ കളയുന്ന രീതിയിൽ സ്വന്തമായിട്ടുള്ള കോൺഫിഡൻസ് ആയിക്കോട്ടെ, നിങ്ങളോടുള്ള സ്നേഹമായിക്കോട്ടെ, ഈ റിലേഷൻഷിപ്പിൽ വന്നിരിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, അതെല്ലാം തന്നെ തച്ചുടച്ച് കളയുന്ന രീതിയിൽ അല്ലെങ്കിൽ നശിപ്പിച്ച് കളയുന്ന രീതിയിലാണ് ഈ തേർഡ് പാർട്ടി വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊരു മനുഷ്യന് സ്വന്തമായിട്ട് വേണ്ടത് സ്വന്തമായിട്ടുള്ളൊരു കോൺഫിഡൻസ് ആണ്. അല്ലെങ്കിൽ എനിക്ക് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും, എനിക്ക് നീയില്ലാതെ മറ്റാരെയും എനിക്ക് വേണ്ട എന്നുള്ളൊരു ചിന്താഗതി ഈ പേഴ്സൺ ഉണ്ടായിരുന്നു. പക്ഷെ ഈ പേഴ്സന്റെ സെൽഫായിട്ടുള്ളൊരു വേർത്ത് ഉണ്ട്, സ്വന്തമായിട്ടുള്ളൊരു ആത്മാഭിമാനമുണ്ട്, തീരുമാനങ്ങളുണ്ട്, ചിന്തകളുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഈ പേഴ്സണ് എന്താ പറയുക, ഈ പേഴ്സൺ അതെല്ലാം ഉപേക്ഷിച്ചു എന്നാണ് കാണിക്കുന്നത്. കാരണം സ്വന്തമായിട്ടുള്ള ഒരു തീരുമാനമോ ചിന്തകളോ ഒന്നും തന്നെ ഈ പേഴ്സണ് പിന്നെ പറ്റിയില്ല. കാരണം തേർഡ് പാർട്ടി ഈ പേഴ്സണെ, നിങ്ങളുടെ വ്യക്തിയെ ടോട്ടലി കൺട്രോൾ ചെയ്തു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടേതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള കഴിവുകൾ ഉണ്ടാകാം, നിങ്ങളോടുള്ള സ്നേഹം ഉണ്ടാകാം, പ്രകടിപ്പിക്കുന്ന രീതി, ഈ പ്രണയബന്ധത്തിന് വേണ്ടിയിട്ട് ഡെഡിക്കേഷൻ ചെയ്തിട്ടുള്ള രീതി, ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ, കഴിവും വിലയും നിലയും ഒക്കെ ഉണ്ടായിരുന്ന ഈ പേഴ്സണെ ഒരു, നമ്മൾ പറയില്ലേ, ഒരു വാലാട്ടിപ്പട്ടിയെ പോലെ ആക്കി കളഞ്ഞു. അതായത് അത് തേർഡ് പാർട്ടിയിലേക്ക് കംപ്ലീറ്റ്ലി അട്രാക്ട് ചെയ്യിപ്പിച്ചിട്ട് ഈ പേഴ്സന്റെ സെൽഫ് വർത്തിനെ വരെ കളയുന്ന തലത്തിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ അത് ഈ പേഴ്സൺ മനസ്സിലാക്കി, ഏതാണ്ടും ചെറുതായിട്ടൊക്കെ മനസ്സിലാക്കി വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയുന്നു. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ ഏതൊരു മനോഭാവത്തിലാണ് നിൽക്കുന്നത്? നമുക്ക് ഈ ഒരു കാർഡ് മുഴുവനും കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. എക്സ്പെക്ടേഷൻസ് ആണ് don't seek anyone's approval എന്നാണ്. അതായത് ആരുടെയും അനുവാദത്തിന് വേണ്ടിയിട്ട്, അനുമതിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റമാണ്, ഹാപ്പി ന്യൂസസ് ആണ്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സന്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് കടന്നു കയറിയിട്ടുള്ള ഒരു തേർഡ് പാർട്ടിയെയാണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കൃത്യമായിട്ട് കാണാൻ കഴിയുന്നത്. അതായത് ഈ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി ഒരുപക്ഷെ ഇൻട്രോവേർട്ട് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളെപ്പോലും ഈ പേഴ്സന്റെ പേഴ്സണൽ ലൈഫിലേക്ക് കൊണ്ടുവരാത്ത ഒരു വ്യക്തിയായിരിക്കാം.
ആവശ്യത്തിന് മാത്രം സംസാരിക്കുകയും അങ്ങനെയൊക്കെ പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഇനിയിപ്പോ അതല്ല, വളരെ ജോളി ടൈപ്പ് ആണെങ്കിൽ പോലും കാര്യങ്ങളെ അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യത്തിൽ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ എവിടേക്കോ ഈ പേഴ്സണ് പിഴച്ചു പോയി എന്നാണ്, അല്ലെങ്കിൽ കാല് തെറ്റിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പോ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ തേർഡ് പാർട്ടിയുടെ ആ ഒരു അധീനതയിലായിപ്പോയി, അവിടെ അടിമപ്പെട്ടു പോയി എന്നാണ് കാണിക്കുന്നത്. അപ്പോ ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ ഇപ്പൊ വന്നിരിക്കുന്ന ഒരു ബോധോദയം അല്ലെങ്കിൽ ഒരു ഉണർവ്, തിരിച്ചറിവ് എന്ന് പറയുന്നത് ആരുടെയും അനുമതിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്ന് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. Don't seek anyone's approval എന്നാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ തേർഡ് പാർട്ടി മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്. അതിൽ ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് നിങ്ങളായിരുന്നു, ഈ റിലേഷൻഷിപ്പ് ആയിരുന്നു. അത് നല്ല രീതിയിൽ തന്നെ ടാർഗറ്റ് ചെയ്യുകയും ചെയ്തു. അതിലൂടെ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് വരികയും ചെയ്തു. അപ്പൊ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ തമ്മിത്തല്ലി രണ്ടും രണ്ടു വഴിക്ക് പോകണം എന്നുള്ളത് തേർഡ് പാർട്ടിയുടെ ഒരു പ്ലാനിങ് ആയിരുന്നു. അത് നല്ല രീതിയിൽ തന്നെ യാഥാർത്ഥ്യമാക്കി എടുക്കാനും സാധിച്ചു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ പേഴ്സണ് അങ്ങനത്തെ ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. മറ്റാരിലേക്കും അടിമപ്പെട്ടോ കീഴ്പ്പെട്ട് പോകേണ്ട ആവശ്യമില്ല, സ്വന്തം നിലപാടിൽ നിൽക്കുക എന്നുള്ളൊരു രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. And also next energy forgive ആണ്. കാരണം ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നത്, കാരണം വളരെയധികം റൊമാൻറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ സന്തോഷകരമായിട്ട് പോകേണ്ട ഒരു കണക്ഷനും കൂടിയാണിത്. പക്ഷെ എപ്പോഴൊക്കെയോ എവിടേക്കോ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് നിന്നു പോയതായിട്ടും കാണിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും തെറ്റുകൾ ചെയ്യുകയും അത് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നിങ്ങളോട് സോറി പറയാനുള്ള ഒരു മിനിമം മര്യാദ പോലും ഈ പേഴ്സൺ ഇല്ല എന്നാണ് കാണിക്കുന്നത്. അത് സെൽഫായിട്ടുള്ള ഒരു ഡൊമിനേഷൻ ആയിരിക്കാം, സ്വന്തമായിട്ട് ഞാനെല്ലാം ചെയ്യും, ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നുള്ള രീതിയിലുള്ള ചിന്തകൾ കൊണ്ടും ആയിരിക്കാം, പറയാൻ പറ്റില്ല. പക്ഷെ എന്തുകൊണ്ടോ ഈ വ്യക്തിക്ക് ആ ഒരു ക്ഷമ പറയാനുള്ള ഒരു വിമ്മിഷ്ടം ഉണ്ടായിരുന്നു, ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്. പക്ഷെ തേർഡ് പാർട്ടിയുടെ മുന്നിൽ കൈകൂപ്പി നിന്നിട്ടുണ്ട്, അത് വേറെ കാര്യം. അപ്പൊ നിങ്ങളുടെ അടുത്ത് ഈ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ക്ഷമിച്ചു കൊടുക്കാനാണ്, ഫോർഗീവ് ചെയ്യാനാണ് പറയുന്നത്. എന്നോട് ക്ഷമിക്കൂ, എനിക്ക് പറ്റിപ്പോയി, അല്ലെങ്കിൽ എനിക്ക് ഇതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. മേ ബി സാമ്പത്തികപരമായിട്ടുള്ള സഹായം തേർഡ് പാർട്ടിയുടെ ഭാഗത്ത് നിന്നും ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ഒരു ഗതികേട് കൊണ്ട് അങ്ങനെയൊക്കെ പറ്റിപ്പോയതായിരിക്കും, അങ്ങനെ ഒരു ബന്ധമൊക്കെ സ്ഥാപിച്ചതും ആയിരിക്കാം. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഫോർഗീവ് ചെയ്താൽ മാത്രമാണ്, നിങ്ങൾ ക്ഷമ കൊടുത്താൽ മാത്രമാണ് ഈ പേഴ്സണ് മര്യാദക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക. അപ്പൊ ആ ഒരു എനർജിയും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് ഓൾസോ ഇവിടെ ആ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസസ് കാരണം എന്തൊക്കെയാണ് ഈ പേഴ്സണ് സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണ് എക്സാക്ട്ലി ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? മേക്കിംഗ് എ ചോയ്സ് ആണ്. അതായത് ഇവിടെ ഒരുപാട് ചോയ്സസ് വെച്ചു എന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളാണ് ഏറ്റവും വലിയ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളാണ് ഏറ്റവും ഈ പേഴ്സൺ കണ്ടതിൽ വെച്ച് നല്ലൊരു കാമുകൻ, കാമുകി, husband or wife, whatever it is. പക്ഷേ അവിടെ ഒരു ചോയ്സ് കൊണ്ടുവന്നു എന്നുള്ളതാണ് തേർഡ് പാർട്ടിയുടെ ഒരു മിടുക്കെന്ന് പറയുന്നത്. അത് മിടുക്കല്ല, it's A ഒരു മോശപ്പെട്ട ഒരു പ്രവൃത്തിയാണത്. Because ഒരു പേഴ്സണെ വഴിതെറ്റിക്കുന്നു, അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ഇവിടെ ചോയ്സസ് ഒരുപാട് ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് നിങ്ങൾ മാത്രമേ ഈ പേഴ്സന്റെ മനസ്സിലുള്ളൂ, പക്ഷെ നിങ്ങളോടൊപ്പം തന്നെ ഇപ്പൊ ഇത് ഒരെണ്ണം നിങ്ങളാണെങ്കിൽ മറ്റൊരു ഓപ്ഷനും കൂടി അവിടെ കൊണ്ടുവന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോ അത് തീർത്തും ഈ പേഴ്സണെ കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കുകയും തേർഡ് പാർട്ടി മാനിപ്പുലേറ്റ് ചെയ്യിപ്പിക്കുകയും ആ ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സണെ കൊണ്ടുപോയിട്ടുള്ളത്. പക്ഷെ ഈ വ്യക്തി വിചാരിച്ചിരുന്നില്ല ഇത്രയും പരാജയത്തിലേക്ക് പോകും, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും അകലത്തിലേക്ക് പോകും എന്നുള്ളത് ഈ പേഴ്സൺ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അപ്പോൾ അത് നമുക്കിവിടെ മസ്റ്റായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു തേർഡ് പാർട്ടി വന്നിട്ടുള്ളതും തേർഡ് പാർട്ടി നല്ല രീതിയിൽ തന്നെ ഇതിന്റെ ഇടയിൽ കിടന്ന് കളിച്ചിട്ടുള്ളതും. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണെ കൺഫ്യൂഷൻ ചെയ്യിപ്പിച്ചുകൊണ്ടാണ് നിങ്ങളിൽ നിന്നും അകറ്റാനായിട്ട് തുടങ്ങിയത്. കൺഫ്യൂഷൻസ് വരിക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും, കാരണം മാനിപ്പുലേഷൻ ആണത്, ബ്രെയിൻ വാഷ് ആണ്, മാനിപ്പുലേഷൻ ആണ്. അപ്പൊ അവിടെ എന്താ പറയാ, പരിശുദ്ധമായിട്ടുള്ള പ്രണയത്തിൽ വിഷം കുത്തിവെക്കുന്ന ഒരു കണക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ നിങ്ങളുടെ കാര്യത്തിൽ എത്രത്തോളം പ്രാധാന്യം കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ ഈ പേഴ്സണ് ഡൗട്ട്ഫുൾ ആകുന്നു. ആത്മാർത്ഥ പ്രണയത്തിന് ഒരിക്കലും അങ്ങനെ വരില്ല എങ്കിൽ പോലും ഒരു വ്യക്തി തന്ത്രപൂർവം അതിങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുമ്പം അത് ചിലപ്പോ വീണു പോകാം. ഓക്കെ, ആൻഡ് ഓൾസോ അതിലൂടെ ഈ വ്യക്തിക്ക് സംഭവിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നെഗറ്റീവ് മാനിഫെസ്റ്റേഷൻ ആണ്. ഫൈവ് ഓഫ് പെന്റക്കിൾസ് ആണ്. അതിലൂടെ ഹെൽത്ത് ഇഷ്യൂസ് വരുന്നു, അല്ലെങ്കിൽ മാനസികപരമായിട്ട് സമാധാനം നഷ്ടപ്പെടുന്നു. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെട്ടിട്ടുണ്ടാകാം, അകന്ന് നിന്നിട്ടുണ്ടാകാം. അപ്പോൾ കാണിക്കുന്ന ആ ഒരു ദേഷ്യവുമുണ്ട്, അതിനോടൊപ്പം തന്നെ നിങ്ങളിൽ നിന്നും അകന്ന് പോയിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് അതുകൊണ്ട് അതിനോടൊപ്പം തന്നെ തേർഡ് പാർട്ടിയുടെ അനാവശ്യമായിട്ടുള്ള ഉപദേശങ്ങളുണ്ട്. എല്ലാം കൂടെ മനസ്സിൽ കിടന്ന് ഇട്ട് വട്ടം കറക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ.
അപ്പോൾ അത് നമുക്ക് ഉറപ്പായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇവിടെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഇതൊക്കെ ഇവിടെ ഈ പേഴ്സണെ ബാധിക്കുന്നുണ്ട്. അപ്പൊ സാമ്പത്തികപരമായിട്ട് ഒരുപക്ഷെ തേർഡ് പാർട്ടിയെ ആശ്രയിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ എല്ലാ തലത്തിലും ഈ പേഴ്സണ് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരു അഭിപ്രായം പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സമയം എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു മോശപ്പെട്ട സമയം തന്നെയായിരുന്നു. അത് ഈ വ്യക്തിക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റും. ചിലപ്പോൾ നിങ്ങളോടും പറഞ്ഞിട്ടുണ്ടാകാം, എനിക്ക് മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും എന്ന് എനിക്കറിയില്ല, എൻ്റെ ലൈഫ് ഇനി അങ്ങോട്ട് ഉണ്ടാകുമെന്ന് പോലും എനിക്കറിയില്ല, അത്രയും ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ. ചിലപ്പോൾ ആ ഒരു സമയത്ത് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചിലപ്പോൾ ഹെൽപ്ലെസ് ആയിരിക്കാം, നിങ്ങൾക്ക് ചിലപ്പോൾ വേണ്ട വിധത്തിൽ ഈ പേഴ്സണെ സഹായിക്കാൻ പറ്റിയിട്ടില്ലായിരിക്കാം. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഈ ഒരു തേർഡ് പാർട്ടി മുതലെടുത്തിട്ടുള്ളത്. അപ്പോൾ അവരെന്ന് പറയുന്നത് ഈ പേഴ്സണ് നിങ്ങളോടുണ്ടായിരുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്തകളായിരുന്നു, ആഗ്രഹങ്ങളായിരുന്നു, സ്വപ്നങ്ങളായിരുന്നു, മാനിഫെസ്റ്റേഷൻ ആയിരുന്നു. അതങ്ങോട്ട് റിവേഴ്സ് ആയിട്ട് കൊടുത്തു. തേർഡ് പാർട്ടി എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ റിവേഴ്സ് ആയിട്ട് കൊടുത്തു. അപ്പൊ പോസിറ്റീവിന്റെ റിവേഴ്സ് എന്താണ്? നെഗറ്റീവാണ്. അപ്പോൾ നെഗറ്റീവ് ആയിട്ടുള്ള മാനിഫെസ്റ്റേഷൻസും നെഗറ്റീവ് ആയിട്ടുള്ള ചിന്തകളും അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്നുള്ളൊരു രീതിയിലേക്ക് ഈ പേഴ്സണെ മാറ്റിയെടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ ഈ പേഴ്സന്റെ സിറ്റുവേഷനും ഒരു കാരണം തന്നെയാണ്. ഇപ്പൊ സാമ്പത്തികപരമായിട്ടുള്ള ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അവരായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് നിൽക്കേണ്ടി വരും. അപ്പോൾ അത്തരം അഡ്ജസ്റ്റ്മെന്റിലേക്ക് ഈ പേഴ്സൺ പോയി, അതിനോടൊപ്പം തന്നെ ഈ പേഴ്സണെ മനസ്സ് തന്നെ മാറ്റിയെടുത്തു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയുടെ മാനിഫെസ്റ്റേഷൻ ഒക്കെ നെഗറ്റീവായിട്ട് വന്നു. അപ്പൊ നെഗറ്റീവായിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ് വന്നപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിനെ നെഗറ്റീവായിട്ട് ബാധിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. Okay, and also the next energy is yes. അതിലൂടെ വന്നത് ജസ്റ്റിസ് റിവേഴ്സ് ആണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നീതി ലഭിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു, നീതി ലഭിക്കേണ്ട ഒരു കണക്ഷനും കൂടി ആയിരുന്നു നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ്. പക്ഷെ അത് ആ നീതി ലഭിക്കാൻ എന്താ പറയാ, നീതി ലഭിക്കുന്ന കാര്യം വന്നപ്പോഴേക്കും അവിടെ ആ ഒരു തേർഡ് പാർട്ടി ആ ഒരു സ്ഥാനം കയ്യേറിക്കൊണ്ട് നിങ്ങൾക്ക് നേരെയുള്ള ഈ ഒരു ന്യായം നീതി നിഷേധിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോ നിങ്ങളുടെ അടുത്ത് യാതൊരു തരത്തിലും ഈ പേഴ്സൺ ഒരു കാര്യത്തിലും പാർഷ്യാലിറ്റി കാണിച്ചിട്ടില്ല. പാർഷ്യാലിറ്റി എന്ന് വെച്ചാൽ പക്ഷാഭേദം അങ്ങനെയൊക്കെ പറയാം. ഒരാൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, മറ്റാളെ മൈൻഡ് ചെയ്യാണ്ടിരിക്കുക. അപ്പോ ഈ ഒരു ജസ്റ്റിസ്, അതായത് ഈ തേർഡ് പാർട്ടിയുടെ ആ ഒരു ഇൻഫ്ലുവൻസോട് കൂടി ഈ പേഴ്സൺ നിങ്ങൾക്ക് പ്രാധാന്യം തരാതിരിക്കുകയും മറ്റുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും അങ്ങനെ പോകുന്ന ഒരു രീതിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് നേരെയുള്ള ഒരു ജസ്റ്റിസ് എന്താണ്, കംപ്ലീറ്റ് ആയിട്ട് നശിഞ്ഞു പോയി. നിങ്ങൾക്ക് കിട്ടേണ്ട നീതിയും ന്യായവും നിങ്ങളെ വിട്ടു പോയി എന്നാണ് പറയുന്നത്. ആ ഒരു ലെവലിലേക്കാണ് ഈ റിലേഷൻഷിപ്പ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഷാഡോ സൈഡാണ് കിട്ടിയിട്ടുള്ളത്. You made me realise my flaws എന്നാണ്. ഈ പേഴ്സണ് പറ്റിയിട്ടുള്ള അബദ്ധങ്ങൾ, കുറവുകൾ അതെല്ലാം തന്നെ നിങ്ങൾ മനസ്സിലാക്കി കൊടുത്തു. നിങ്ങൾ ഒരുപക്ഷെ ഈ പേഴ്സണായിട്ട് ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകാം. ചിലപ്പോൾ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടുള്ള തെറ്റുകളെല്ലാം തന്നെ നിങ്ങൾ ഓപ്പൺ ആയിട്ട് ഈ പേഴ്സണോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകാം. അപ്പോൾ ആ ഒരു കാര്യം ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നുള്ള തെറ്റുകൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, ആ ഒരു ലെവല്. ഇൻഡിസിസീവ് ആണ് പറയുന്നത്. I know my inability to make a decision hurts you. അപ്പോൾ ഉറപ്പായിട്ടും ഒരു തീരുമാനമെടുക്കാൻ കഴിവില്ലായ്മ ഏറ്റവും വലിയൊരു കുറ്റമാണ്. കുറ്റം എന്നല്ല, അത് വലിയൊരു വിഷമമാണ്. അതിപ്പോ റിലേഷൻഷിപ്പിന്റെ കാര്യം, കരിയർ വൈസ് നമ്മുടെ ജീവിതത്തിൽ എടുക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടാകും. അപ്പോൾ ആ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു ഡിസിഷൻ എടുക്കാനുള്ള കഴിവ് ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല. ഈ വ്യക്തി മറ്റു പലവരെയും നോക്കി നിന്നു. അത് നിങ്ങളെ ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ട്, വിഷമമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ പേഴ്സൺ പറയുന്നുണ്ട്. ഈ പേഴ്സണ് ഒരു തീരുമാനം എടുക്കാനുള്ള കഴിവില്ലായ്മയാണ് നിങ്ങൾ ഇത്രത്തോളം ഹേർട്ട് ചെയ്തിട്ടുള്ളത്, വിഷമിപ്പിച്ചിട്ടുള്ളത്. ആ ഒരു രീതിയാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഒരു കുറച്ച് ക്ലൂസ് നോക്കാം. ഖത്തർ കിട്ടിയിട്ടുണ്ട്. മേ ബി ഖത്തറിലായിരിക്കാം വർക്ക് ചെയ്യുന്നത്. ആംഗ്രി ഇഷ്യൂസ്, ദേഷ്യപ്പെടുന്ന രീതി, 666. തെലുങ്കാന കിട്ടിയിട്ടുണ്ട്. മേ ബി അവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളായിരിക്കാം. രാജസ്ഥാൻ അല്ലെങ്കിൽ അവിടുത്തെ ആളായിരിക്കാം. Chennai, Pisces zodiac sign, September 7th month, military, photographer, 4th day 4-ാം തീയതി അങ്ങനെ കിട്ടിയിട്ടുണ്ട്. മാൽദീവ്സ്, മലേഷ്യ, ഫ്രൈഡേ വെള്ളിയാഴ്ച കിട്ടിയിട്ടുണ്ട്, മൺഡേ. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. എല്ലാവരും ഓണപ്പരിപാടിയും ഓണത്തിന്റെ തിരക്കിലൊക്കെയാണെന്ന് അറിയാം. സോ അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ റീഡിംഗ് ഒക്കെ കാണുക. ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.